മഞ്ചേശ്വരം തുമിനാട്ടിൽ നിർത്തിയിട്ടിരുന്ന ടാങ്കർ ലോറിക്ക് പിന്നിൽ ഗുഡ്സ് ടെമ്പോ ഇടിച്ച് അപകടം. ടെമ്പോ ഡ്രൈവർ പെർമുദെ മുണ്ടേക്കാപ്പു സ്വദേശിയായ സുന്ദരയ്ക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഗുഡ്സ് ടെമ്പോ പൂർണ്ണമായും തകർന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Thuminad ദേശീയപാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ടാങ്കർ ലോറിയിൽ ഗുഡ്സ് ടെമ്പോ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഗുഡ്സ് ടെമ്പോ ഡ്രൈവറെ മംഗളൂരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് അപകടം. പെർമുദെ മുണ്ടേക്കാപ്പു സ്വദേശിയായ സുന്ദരിക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അപകടത്തിൽ ഗുഡ്സ് ടെമ്പോ പൂർണ്ണമായും തകർന്നു. തലപ്പാടി മുതൽ തുമിനാട് വരെയുള്ള പുതിയ ദേശീയപാതയുടെ വശങ്ങളിൽ രാത്രികാലങ്ങളിൽ ഭാരവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഹൈവേ പോലീസ് ഉദ്യോഗസ്ഥർക്കും ആർടിഒ ഉദ്യോഗസ്ഥർക്കുമെതിരെ വ്യാപക പ്രതിഷേധമാണ് ഇതിൽ ഉയരുന്നത്. ഇവിടെ തെരുവ് വിളക്കില്ലാത്തതിനാൽ ഇരുചക്ര വാഹനങ്ങളും മറ്റും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുടെ പിൻഭാഗത്തിടിച്ച് അപകടങ്ങളുണ്ടാവുന്നത് പതിവാണ്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.